ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു മത്തി മുളകിട്ടതാണ് കേട്ടോ. അപ്പോൾ ഉള്ളി അരിയണ്ട, വഴറ്റണ്ട, അത്ര എളുപ്പത്തിൽ, ഒരുപാട് പണിയൊന്നുമില്ലാത്ത വളരെ എളുപ്പത്തിലുള്ളൊരു മത്തി മുളകിട്ടതാണ്. ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാൻ നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോ മത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. മത്തിയൊക്കെ നല്ല വിലയാണ് ഞങ്ങളുടെ നാട്ടിൽ. ഒരു കിലോ 250 രൂപ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അര കിലോ മത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വെക്കുന്ന ഒരു പാത്രത്തിലേക്ക് 2 തക്കാളിയും ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഞാൻ നേരത്തെ ഒരു ഷോർട്സ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്റെ കൈ മുറിഞ്ഞത് അത് ഈ കത്തി കൊണ്ടാട്ടോ. ഒരു 8 വർഷം പഴക്കമുള്ള കത്തിയാണ്. അപ്പോൾ ആ തക്കാളിയും പച്ചമുളകും നമ്മൾ ആ പാത്രത്തിലേക്ക് മുറിച്ചിടുന്നുണ്ട്. ഇനി ഒരു 1.5 ടീസ്പൂൺ കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ സാദാ മുളക് പൊടിയും കേട്ടോ. അങ്ങനെ 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഞെരടി യോജിപ്പിക്കുക. നന്നായി ഉടച്ചു കൊടുക്കണം. മാക്സിമം എങ്ങനെ എത്രത്തോളം ഉടയ്ക്കാൻ പറ്റുമോ അത്രത്തോളം ഒന്ന് ഉടച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു വാളംപുളിയും നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് നല്ല കട്ടിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറി പൊതുവെ നല്ല വെള്ളം പോലത്തെ കറിയാണ്, തിക്ക് കറിയല്ല. അപ്പോൾ അതുകൊണ്ട് 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു മാങ്ങയുടെ പകുതി കേട്ടോ. നല്ല പുളിയുള്ളത് കൊണ്ട് ഞാനൊരു മാങ്ങയുടെ പകുതി നന്നായിട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതിലേക്ക് ഇതിനെ അടുപ്പത്തേക്ക് വെച്ചൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു പച്ചമണമൊക്കെ പോയിട്ട് മുളകിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് ഇവിടെ തുറക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇളക്കിയിട്ട് ഒരു പോരാത്ത ഉപ്പ്, ഒരു അര ടീസ്പൂൺ കല്ലുപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മാങ്ങ വേവാൻ വേണ്ടി ഒന്നുകൂടെ അടച്ചു കൊടുക്കാം കേട്ടോ. തീ നല്ല കമ്മിയാക്കിയിട്ടിട്ട് ഒരു 2 മിനിറ്റ് വെക്കുന്നുണ്ട്. ഇപ്പോൾ മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി ഉടഞ്ഞിട്ടുണ്ടാവും. അതിന് പെട്ടെന്ന് വേവാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കൊത്തി അരിഞ്ഞിട്ടത് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് മത്തി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോന്നായി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇളക്കണ്ട, ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ നല്ല കമ്മിയാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മത്തിയുടെ വേവ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പൊട്ടൽ വരും കേട്ടോ. ഇതാണ് മത്തിയുടെ വേവ് പാകം. അപ്പോൾ നമ്മുടെ മത്തി ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. കയ്യിലിട്ട് ഇളക്കിയിട്ട് ഉടയ്ക്കണ്ട. ഇനി നമ്മളിതിലേക്ക് ഒരു 2 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഉള്ളികളുടെ ആവശ്യമൊന്നുമില്ല, ഉള്ളി വഴറ്റണ്ട, അരിയണ്ട, ഒന്നും വേണ്ട. ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് കണ്ടിട്ട് ട്രൈ ആക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ബാച്ചിലറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കിക്കോ. അപ്പോൾ ഇതേപോലെ കണ്ടൊന്ന് ട്രൈ ആക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.